ശരിക്കും ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ നേരിടുന്നതാണ് യഥാർത്ഥ കഷ്ടകാലം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നേരിടുന്നത് അങ്ങ് നാച്ചുറലി ഒക്കെ ഒരു കഷ്ടകാലമൊന്നുമല്ല, മാനേജ്മെന്റിന്റെ കയ്യിലിരിക്കുന്ന കഴപ്പുകൊണ്ട് വന്ന കഷ്ടകാലമൊക്കെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈസ്റ്റ് ബംഗാളിന്റെ അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ അവരുടെ മാനേജ്മെന്റ് അവരുടെ ടീമിനെയും അവരുടെ താരങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. അതുകൊണ്ട് അവർ റെക്കോർഡ് ട്രാൻസ്ഫർ ഫീസ് കൊടുത്തിട്ടാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ജീക്സനെ കൊണ്ടുവന്നത്. അതുപോലെ ഡൽഹിയുമായിട്ട് വളരെ വലിയ ഡൽഹിയിൽ നിന്ന് ജീക്സനല്ലല്ലോ, നമ്മുടെ അൻവറിനെ കൊണ്ടുവന്നത് വളരെ വലിയ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ്. ഡൽഹിയല്ല, മോഹൻ ബഗാനിൽ നിന്ന് റൈവൽസിന്റെ ഇടയിൽ നിന്നാണ് കൊണ്ടുവന്നത്. അപ്പം ഒരുപാട് ആരാധകർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ക്ലബ്ബാണ് ഈസ്റ്റ് ബംഗാൾ. പക്ഷേ നിർഭാഗ്യം അവരെയാണ് ശരിക്കും വേട്ടയാടിക്കൊണ്ടിരുന്നത്. കോൾസ്കോഡറേറ്റിന് കീഴിൽ പ്രകടനം മോശമായപ്പം കുറച്ചുകൂടി, അല്ലെങ്കിൽ ഏഷ്യൻ കണ്ടീഷൻസിൽ കുറച്ചുകൂടി സെറ്റാവാൻ പറ്റിയ, മോഹൻ ബഗാനൊക്കെ എതിർക്കാൻ പറ്റിയ ഓസ്കാർ ബ്രുസോൺ എന്ന് പറയുന്ന പരിശീലകനെ ബംഗ്ലാദേശിൽ നിന്ന് കൊണ്ടുവന്നു. താരം വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഓവർ എക്സൈറ്റഡ് ആയി പോകും, സോറി എക്സാജറേറ്റഡ് ആയി പോകും. എന്നാൽ പോലും അവരൊരു ട്രാക്കിലേക്ക് വരുന്നുണ്ടോ എന്നത് സത്യം തന്നെയാണ്. ഓസ്കാർ ബ്രുസോണിന്റെ കീഴിൽ ഈസ്റ്റ് ബംഗാൾ ഒരു വിന്നിംഗ് മൊമെന്റം വീണ്ടെടുത്ത് നല്ല രീതിയിൽ ഷേപ്പായി വരികയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അവരുടെ മധ്യനിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിലായിട്ടുള്ള മാദി തലാലിന് പരിക്ക് പറ്റി പുറത്തേക്ക് പോയത്. അപ്പം തലാൽ പുറത്തേക്ക് പോകുന്നത് ഈസ്റ്റ് ബംഗാളിന് വളരെ വലിയ അടിയായിരിക്കും. കാരണം അവരുടെ ഈ വർഷത്തെ സ്റ്റാർ സൈനിങ്ങുകളിൽ ഒന്നായിരുന്നു തലാൽ. കഴിഞ്ഞ സീസണിൽ പഞ്ചാബ് എഫ് സിയുടെ ഒറ്റയാൾ പോരാളിയായിരുന്ന തലാൽ ഈ വർഷം ഈസ്റ്റ് ബംഗാളിന് വേണ്ടി വിഹരിക്കും എന്ന് കരുതിയിടത്തു നിന്നും പരിക്കേറ്റ് പുറത്തേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും അവർക്കൊരു മികച്ച പകരക്കാരൻ വരും എന്നാണ് വിശ്വസിക്കുന്നത്. കാരണം അവരുടെ മാനേജ്മെന്റ് നമ്മളെപ്പോലെ പിശുക്കിയിരിക്കുന്നവരല്ല. നല്ലൊരു താരം വരട്ടെ, ഈസ്റ്റ് ബംഗാൾ മുന്നേറട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് ഈസ്റ്റ് ബംഗാൾ കത്തിക്കും എന്നുറപ്പാണ്. ഈസ്റ്റ് ബംഗാൾ നല്ല പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം ഹൈദരാബാദ് മിക്കവാറും അവർ ഡൽഹിയിലേക്ക് മാറി അവർ സെറ്റ് ടീമായിട്ട് വരും. അപ്പോഴും നമ്മളിവിടെ മൂഞ്ചി തെറ്റി തൊലിഞ്ഞു കുത്തിയിരിക്കും. അപ്പം സോറി ഫോർ റോങ് വേർഡ്സ്. ചിലതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ പറയണമെന്ന് തോന്നിയടേ, അതാ.